കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ സൃഷ്ടിക്കാൻ കേന്ദ്ര നീക്കമെന്നാരോപിച്ച് FSETO പ്രതിഷേധം. കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചും ധനവിഹിതം വെട്ടിക്കുറച്ചും കേരളത്തെ ദ്രോഹിക്കുന്നു എന്നാണ് ആരോപണം. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ അധ്യാപകരും ജീവനക്കാരും പ്രതിഷേധ പ്രകടനം നടത്തി.
കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിനെതിരെ അധ്യാപകരും ജീവനക്കാരും FSETO നേതൃത്വത്തിൽ ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ നടന്ന പ്രകടനം NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം TM Hajara ഉദ്ഘാടനം ചെയ്തു.
തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സാമ്പത്തിക അജണ്ട നടപ്പാക്കുകയും ചെയ്യാത്ത സംസ്ഥാനങ്ങൾക്കുമേൽ വലിയ തോതിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക എന്നുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമുക്കറിയാം, ഇന്ത്യൻ പാർലമെന്റിൽ ഇന്നലെ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്ന്. പഴയ പാർലമെന്റ് മന്ദിരം നോക്കൂത്തിയാക്കിക്കൊണ്ട് പുതിയ പാർലമെന്റ് മന്ദിരം പണിതിട്ടുള്ളത് അതീവ സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് വെപ്പ്. ഇന്ത്യയിലെ നമുക്കാർക്കും അറിയില്ല, എങ്കിലും ഭരണകർത്താക്കൾക്ക് അറിയപ്പെടുന്ന ഒട്ടേറെ മത ആചാര്യന്മാരെന്ന് അവകാശപ്പെടുന്ന, അവർ അവകാശപ്പെടുന്ന ആളുകളെയെല്ലാം വിളിച്ചു വരുത്തി പൂജാകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാർലമെന്റ് മന്ദിരത്തിലേക്ക് ഇന്നലെ എങ്ങനെയാണ് ആറിലധികം വരുന്ന ആളുകൾ കടന്നു വന്നുകൊണ്ട് അവിടെ ഒരു പ്രതിഷേധമുണ്ടാക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളത്? അതിനെ പ്രതിഷേധം എന്നാണോ കരുതിക്കൂട്ടി ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല.
കേന്ദ്ര സർക്കാർ സാമ്പത്തിക രംഗത്ത് കേരളത്തോട് അനുവർത്തിക്കുന്ന ഉപരോധ സമാനമായ പ്രതികാര നടപടിയുടെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാമ്പത്തിക പ്രയാസങ്ങളെന്ന് അവർ കുറ്റപ്പെടുത്തി. കേന്ദ്ര നികുതി വിഹിതമായും GST നഷ്ടപരിഹാരമായും റവന്യൂ കമ്മി ഗ്രാന്റായും ലഭിക്കേണ്ട തുകയിൽ വരുത്തിയ ഭീമമായ വെട്ടിക്കുറവും ധനകാര്യ ഉത്തരവാദിത്ത നിയമമനുസരിച്ച് വായ്പയെടുക്കാനുള്ള സംസ്ഥാനത്തിന്റെ അവകാശത്തിനുമേൽ കേന്ദ്ര സർക്കാർ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതും കാരണമാണ് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടത്. സംസ്ഥാന വരുമാനത്തിൽ 57,400 കോടി രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇതിനു പുറമെയാണ് വിവിധ പദ്ധതികളുടെ കേന്ദ്രവിഹിതം യഥാസമയം അനുവദിക്കാത്തത് മൂലം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെന്നും അവർ ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം MM Shah Jahan, FSETO ജില്ലാ സെക്രട്ടറി CS Mahesh, KGOA ജില്ലാ സെക്രട്ടറി റോബിൻസൺ P Jose എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.